എച്ച് എം എത്തിയോ? ഓക്കെ. എച്ച് എം ഗീതാ തങ്കം, അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കരിയ എന്നിവർ ചേർന്ന് ഒരാൾ ട്രോഫി കൊടുക്കുന്നു, ഒരാൾ പൊന്നാട അണിയിക്കുന്നു. ചേർന്ന് ചേർന്ന് എല്ലാവരും ഒന്ന് കൈയടിക്കൂ. വളരെ അഭിമാനകരമായ നിമിഷമാണ്. നമ്മുടെ ഗ്രാമത്തിലേക്ക് സംസ്ഥാന ഫിലിം അവാർഡാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അത് നമ്മളുടെ അധ്യാപികയുടെ മക്കളായ ബീന ടീച്ചറിലൂടെ എത്തിയിരിക്കുകയാണ്. വളരെ സന്തോഷമുള്ള നിമിഷങ്ങൾ. Thank you. Okay, ഒരു പൊന്നാട അണിയിക്കാൻ വേണ്ടി നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. Thank you. Okay okay thank you president, thank you Beena teacher. ഇന്ന് കോഴിക്കോട് ഒരു പരിപാടി ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ പറഞ്ഞത്.